Syed Mushtaq Ali Trophy ടൂർണമെന്റിന്റെ രണ്ടാം മത്സരത്തിൽ കേരളം നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് നടന്ന റെയിൽവേസിനെതിരെ നടന്ന മത്സരത്തിൽ കേരളം പരാജയപ്പെട്ടു. 32 റൺസിനായിരുന്നു റെയിൽവേസ് കേരളത്തെ തോൽപ്പിച്ചത്. ആദ്യ മത്സരത്തിൽ ഒഡീഷയ്ക്കെതിരെ മികവ് കാട്ടിയ കേരളത്തിന് ആ ഒരു മികവ് രണ്ടാം മത്സരത്തിൽ ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിന്റെ ബാറ്റിംഗ് സമ്പൂർണ്ണമായി തകരുന്ന കാഴ്ചയാണ് മത്സരത്തിൽ കണ്ടത്. ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ ഈ ഒരു മത്സരത്തിൽ കേരളത്തിന് കഴിഞ്ഞില്ലാതെ പോയത് വലിയൊരു തിരിച്ചടിയും പരാജയത്തിന് കാരണമായി തീരുകയുമായിരുന്നു. ടോസ് നേടിയ കേരളം ആദ്യം ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കേരളത്തിന് വേണ്ടി മികച്ച ബൗളിംഗ് പ്രകടനമായിരുന്നു കേരളത്തിന്റെ ബൗളർമാർ കാഴ്ചവെച്ചത്. KM Asif 3 വിക്കറ്റും ഷർബുദ്ദീനും അഖിൽ സക്കറിയയും 2 വിക്കറ്റ് വീതം നേടിയപ്പോൾ റെയിൽവേസ് 7 വിക്കറ്റ് നഷ്ടത്തിൽ 149 റൺസാണ് നേടിയത്. അങ്ങനെ കേരളത്തിനെതിരെ 150 റൺസിൻ്റെ വിജയലക്ഷ്യമായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്. ഈ ഒരു മത്സരം വിജയിക്കേണ്ട മത്സരമാണ് കേരളം കൈവിട്ട് കളയുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. കേരളത്തിന്റെ ബാറ്റിങ്ങിന്റെ തുടക്കം മുതലേ കേരളം വലിയൊരു ബാറ്റിംഗ് തകർച്ചയിലേക്ക് വീഴുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ കേരളത്തിന് വേണ്ടി സെഞ്ചുറി നേടി കേരളത്തെ വിജയതീരത്തെത്തിച്ച രോഹൻ കുന്നുമ്മേന്റെ വിക്കറ്റാണ് കേരളത്തിന് ആദ്യം നഷ്ടമായത്. പിന്നീട് കേരളത്തിന്റെ ക്യാപ്റ്റനായ സഞ്ജു സാംസന്റെയും യുവതാരം അഹമ്മദ് ഇമ്രാന്റെയും ഒക്കെ വിക്കറ്റുകൾ തുടരെ തുടരെ കേരളത്തിന് നഷ്ടമായി. അങ്ങനെ 100 റൺസ് കടക്കാൻ കേരളത്തിന് 8 വിക്കറ്റുകളാണ് നഷ്ടപ്പെടേണ്ടതായിട്ട് വന്നത്. കേരളം 8 വിക്കറ്റ് നഷ്ടത്തിൽ 117 റൺസ് മാത്രമാണ് മത്സരത്തിൽ നേടിയത്. 19 റൺസ് നേടിയ കേരളത്തിന്റെ ക്യാപ്റ്റനായ സഞ്ജു സാംസണാണ് കേരളത്തിന്റെ ടോപ്പ് സ്കോറർ ബാറ്ററായി മാറിയിരിക്കുന്നത്. 2 ഫോറുകളും ഒരു സിക്സുമാണ് സഞ്ജു മത്സരത്തിൽ നേടിയത്. കേരളത്തിന്റെ മറ്റ് ബാറ്റർമാരുടെ സ്കോർ നില നോക്കുകയാണെങ്കിൽ സൽമാൻ നിസാർ 18 റൺസും അഖിൽ സക്കറിയ 16 റൺസും അഹമ്മദ് ഇമ്രാൻ 12 റൺസും രോഹൻ കുന്നുമേൽ 8 റൺസും വിഷ്ണു വിനോദും ബാസിദും 7 റൺസ് വീതവും ഷർഫുദ്ദീൻ 6 റൺസുമാണ് കേരളത്തിന് വേണ്ടി നേടിയത്. Kerala cricket ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.